കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി ഹൈക്കോടതിയിൽ നൽകിയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഹൈക്കോടതിയുടെ വിധി വരികയുണ്ടായി. അതായത് സകലമാന living togather എന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന സകലമാന പെൺപിള്ളേർക്കും ഇതൊരു പാഠമാവട്ടെ എന്നാണ് അവസരത്തിൽ പറയാനുള്ളത്. മറ്റൊന്നുമല്ല, ഗാർഹിക പീഡനം എന്ന് പരാതിപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു യുവതി തൻ്റെ പങ്കാളിക്കെതിരെ കേസ് കൊടുക്കുകയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഇരുവരും ലിവിങ് ടുഗെദറായി ജീവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതിനുശേഷം ഗാർഹിക പീഡനം എന്ന് പറഞ്ഞുകൊണ്ടാണ് പെൺകുട്ടി കോടതിയിൽ പരാതിയുമായി പോയത്. എന്നാൽ കോടതിയുടെ വിലയിരുത്തലിന് ശേഷം ലിവിങ് ടുഗെദറിനെ ഈ തൻ്റെ കൂടെ പങ്കാളിയായി ഒന്നിച്ച് കഴിഞ്ഞ ആളെ ഭർത്താവായി കണക്കാക്കാൻ സാധിക്കില്ലെന്നും ലിവിങ് ടുഗെദറിൽ അത്തരത്തിലൊരു ഭർത്താവിൻ്റെ സ്ഥാനമില്ലെന്നും അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് 498 വകുപ്പനുസരിച്ച് ഗാർഹിക പീഡനത്തിന് കേസെടുക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി. സ്ത്രീ സ്വാതന്ത്ര്യവും വ്യക്തി സ്വാതന്ത്ര്യവും അതോടൊപ്പം തന്നെ മതവും മതമില്ലാതെയും മതമുണ്ടായും എല്ലാ രീതിയിലും ജീവിക്കണം, അതാണ് ഏറ്റവും വലിയ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞുകൊണ്ട് അഴിഞ്ഞാടാൻ ഒരു അവസരമായി കാണുന്ന സകലമാന അവളുമാരും ചിന്തിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. living togather നഷ്ടപ്പെടാനുള്ളത് നിങ്ങൾക്ക് മാത്രമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം സാധാരണ രീതിയിൽ ഭാര്യ ഭർത്താവ് ബന്ധത്തിൽ അല്ലെ കുടുംബ ജീവിതത്തിൽ അല്ലെങ്കിൽ നിയമപരമായ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ ഒരുപാട് പെൺകുട്ടിയോട് ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. അത്തരം ഉത്തരവാദിത്തങ്ങൾ ലിവിങ് ടുഗെദറിനകത്ത് ഉണ്ടാവില്ലെന്നും പീഡനങ്ങളോ എന്ത് സംഗതികളോ ഉണ്ടായാൽ പോലും ഇനി ഗർഭധാരണയായാൽ പോലും അത്തരം വിഷയങ്ങളിൽ ഭർത്താവിന് അല്ലെ ഭർത്താവിന് എന്ന് പോലും വിളിക്കാൻ കഴിയില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. തൻ്റെ പാർട്ട്ണർക്ക് അതിൽ പ്രത്യേകിച്ച് റോളൊന്നുമില്ല എന്നാണ് കോടതിയുടെ പരാമർശത്തിന്റെ രത്നച്ചുരുക്കം. ഇനിയെങ്കിലും living togather എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ആധുനിക കാലഘട്ടമാണ്, തേങ്ങയാണ് മാങ്ങയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ത്രീ സ്വാതന്ത്ര്യമാണ്, പുരുഷ സ്വാതന്ത്ര്യമാണ്, മതമില്ലാതെ ജീവിക്കാനുള്ള അല്ലെങ്കിൽ എല്ലാവിധ കെട്ടുപാടുകളിൽ നിന്നും മാറി നിന്നുകൊണ്ട് സ്വതന്ത്രമായി ജീവിക്കാനുള്ള ചുറ്റുപാട് ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പുറപ്പെടുന്ന പെൺകുട്ടികൾ ഇതൊരു പാഠമാവട്ടെ എന്നാണ് ഒരവസരത്തിൽ ഓർമ്മപ്പെടുത്തുന്നത്.